എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് നിങ്ങളെ ഓർമ്മപ്പെടുത്താറില്ലേ? നിങ്ങളോട് പ്രസംഗിക്കാറില്ലേ? എന്താണ് എല്ലാ നിസ്കാരത്തിലും വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ ഖത്തീബ് മാറിയാലും ഇമാമ് മാറിയാലും പള്ളി മാറിയാലും മാറാത്തൊരു ആയത്തുണ്ട്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ ഇല്ലാ മൻ തവല്ലാ വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ. അല്ലാഹ് അല്ലാഹ്, ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട്, ഞാൻ എൻ്റെ മുസ്ലിം സഹോദരങ്ങളോട് എത്ര കാലമായി ആയത്ത് കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഒരു ഉസ്താദിനോട് ചോദിച്ചിട്ടുണ്ടോ, ഇത് മാത്രം എന്താണ് ഇങ്ങനെ ഓതുന്നത്, ഇതെന്താണ് ഇങ്ങനെ ഉറക്കെ ഓതുന്നത്? സാധാരണ പകൽ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരത്തിലൊക്കെ പതുക്കെ ഓതുമ്പോ ഈ വെള്ളിയാഴ്ച നിസ്കാരത്തില് അതുപോലെ പെരുന്നാൾ നിസ്കാരത്തില് ഈ സൂറത്ത് ഇങ്ങനെ ഉറക്കെ ഓതുന്നതെന്താ? ഈ ആയത്ത് ഉറക്കെ ഓതുന്നതെന്താ? കഴിഞ്ഞ കൊല്ലത്തെ ഇമാമും ഇങ്ങനെയാണല്ലോ, മറ്റേ പള്ളിയിലും ഇങ്ങനെയാണല്ലോ. ഖുർആനിൽ വേറെ സൂറത്തുകളില്ലയോ, ആയത്തുകളില്ലയോ? ഞാൻ ചോദിക്കുന്നു, വിശുദ്ധ റമദാനാണ് വരുന്നത്. റമദാനിലെ ഏറ്റവും വലിയ പ്രത്യേകത നോമ്പ് നോൽക്കൽ മാത്രമല്ല, നിസ്കരിക്കൽ മാത്രമല്ല. നിസ്കാരം എല്ലാ മാസത്തിലും ഉണ്ട്, നോമ്പെല്ലാ മാസത്തിലും ഉണ്ട്, സദക്ക എല്ലാ മാസത്തിലുമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് റമദാനിൽ മാത്രം ചെയ്തൊരു അമലുണ്ട്. അതെന്താണെന്നറിയോ? കാന യുദാരിസുൽ ഖുർആൻ, ഖുർആൻ പഠനം നടത്തലാ. എല്ലാ മാസവും ഖുർആൻ ഓതാറുണ്ട്, എല്ലാ ദിവസവും ഖുർആൻ ഓതാറുണ്ട്. പക്ഷെ റമദാനിൽ മാത്രമായി തങ്ങൾ ചെയ്തിരുന്നത് ഖുർആൻ ഓതലല്ല, ഖുർആൻ മുദാറസത്ത് നടത്തല, പഠനം നടത്തല. അതേ അതുവരേക്കും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഓതിക്കൊടുത്ത ഖുർആൻ അത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുക്കുന്നു. മുത്തുനബി ഓതിക്കൊടുത്ത് ജിബ്രീൽ കേൾക്കുന്നു, അതിനെക്കുറിച്ച് പഠനം നടത്തുന്നു, സ്വഹാബത്ത് പഠനം നടത്തുന്നു.
ഞാൻ ചോദിക്കുന്നു, 60ഉം 70ഉം 80ഉം കൊല്ലം എത്ര റമദാനി കഴിഞ്ഞു പോയി. ഇന്ന് വരെ ഒരു റമദാനിലെങ്കിലും വിശുദ്ധ ഖുർആൻ ഒന്ന് പഠിക്കണം, ഖുർആനിന്റെ അവതരണ പശ്ചാത്തലം പഠിക്കണം, ഖുർആനിന്റെ അഹ്കാമുകൾ പഠിക്കണം, ഖുർആൻ പറഞ്ഞ ചരിത്രം പഠിക്കണം, ഖുർആനിന്റെ പ്രത്യേകതകൾ പഠിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ റമദാനിലെങ്കിലും നിങ്ങൾ ഓർത്തോളോ, ഹബീബായ തങ്ങള് മറ്റു മാസങ്ങളിലൊന്നും ചെയ്യാതെ റമദാൻ മാസത്തിൽ മാത്രം ചെയ്തിരുന്ന പരിപാടി ഈ ഖുർആനിന്റെ പഠനമാണേ, ആശയ പഠനമാണേ. എന്തേ നിങ്ങൾക്ക് പഠിച്ചൂടെ? പള്ളികളിൽ ഉസ്താദുമാരില്ലേ? എന്തും പഠിക്കാൻ സൗകര്യമില്ലേ? എന്നാൽ മോനെ നീ ചോദിച്ചിട്ടുണ്ടോ, എല്ലാ വെള്ളിയാഴ്ചയും എന്താണ് ഈ ആയത്തോതുന്നത്? ഫദക്കിർ, നബിയേ നിങ്ങൾ ആളുകൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കണം, അള്ളാഹുവിനെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ആഖിറത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, നരകത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, മരണത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, മുത്തുനബിയെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ഭാവി ജീവിതത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, അള്ള തന്ന നിഅമത്തിനെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ആരോഗ്യത്തെ പറ്റി ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഇന്നമാ അൻത മുദക്കിർ, തങ്ങളിങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടയാളാണ്, പണ്ഡിതന്മാരിങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ട ആളാണ്. ലസ്ത അലൈഹിം ബിമുസ്വൈത്തിരിൻ, ആരെയും നിർബന്ധിക്കണ്ട, നിർബന്ധിച്ചു മതപരിവർത്തനം നടത്തണ്ട, നിർബന്ധിച്ചു നിസ്കരിപ്പിക്കണ്ട, നിർബന്ധിച്ച് നോമ്പെടുപ്പിക്കണ്ട, ആരെയും മതത്തിൽ നിർബന്ധിപ്പിക്കണ്ട. പക്ഷേ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. ഇല്ലാ മൻ തവല്ലാ വകഫറ ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ. നബിയേ, ബോധമുള്ള പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തിയിട്ട്, മുത്തുനബിനെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട്, ആഖിറത്തെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട്, നരകത്തെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട്, മരണത്തെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട്, വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി ഓർമ്മപ്പെടുത്തിയിട്ട്, വകഫറ ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ. എന്ത് മരണം, എന്ത് ഖബർ, എന്ത് മഹ്ശറ, എന്ത് നരകം, എന്ത് സ്വർഗം, അതുകൊണ്ടൊക്കെ എന്താ? നിസ്കരിച്ചില്ലെങ്കിലെന്താ? പണ്ഡിതന്മാര് പറയുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിലെന്താ?
എങ്ങനെ മുടി മുറിച്ചാലെന്താ, എങ്ങനെ പാൻറ് ധരിച്ചാലെന്താ, ട്രൗസർ ഇട്ടാലെന്താ, തോന്നിയതുപോലെ ജീവിച്ചാലെന്താ, ലഹരി ഉപയോഗിച്ചാലെന്താ, അല്ലാ അല്ലാ, അതേ ഹാൻസും പാൻപരാഗും ഉപയോഗിച്ചാലെന്താ, MDI ഉപയോഗിച്ചാലെന്താ, കഞ്ചാവടിച്ചാലെന്താ, പലിശ വാങ്ങിയാലെന്താ, പലിശ കൊടുത്താലെന്താ, അവനവൻ സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് മഞ്ഞ കല്യാണമോ ചോപ്പ് കല്യാണമോ ഏത് രൂപത്തിൽ പേക്കൂത്തുകൾ നടത്തിയാലെന്താ, ആലിമീങ്ങൾ പറയുന്നത് സ്വീകരിച്ചില്ലെങ്കിലെന്താ, ഖതീബ് പറഞ്ഞത് ശ്രദ്ധിച്ചില്ലെങ്കിലെന്താ, ഖതീബിനെ അനുസരിച്ചില്ലെങ്കിലെന്താ, മുതിർന്നവർ പറയുന്നത് സ്വീകരിച്ചില്ലെങ്കിലെന്താ, ഈ ധിക്കാരത്തോടുകൂടി ഇതൊക്കെ നിഷേധിക്കുന്നവരുണ്ടോ? ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ. ഏറ്റവും വലിയ ശിക്ഷ അല്ലാഹ് ശിക്ഷിക്കുന്നതാ. അള്ളാഹുവിന്റെ ശിക്ഷ അത് വർണ്ണിക്കാൻ കഴിയൂല, ചിന്തിക്കാൻ കഴിയൂല, ഓർക്കാൻ കഴിയൂല. ഗ്വാണ്ടനാമോ ജയിലിൽ കേട്ടിട്ടുണ്ട്, അബൂ ഖുറൈബ് ജയിലിൽ കേട്ടിട്ടുണ്ട്, ഹിറ്റ്ലറുടെ ശിക്ഷകൾ കേട്ടിട്ടുണ്ട്. അള്ളാ നെതന്യാഹുവിന്റെ പട്ടാളക്കാര് പാവപ്പെട്ട മുസ്ലിമീങ്ങളെ നിഷ്കരുണമായിട്ട് കൊന്നു തീർക്കുന്നത് ഞാനും നീയും അറിഞ്ഞിട്ടുണ്ട്. അസദുൽ ബഷാറിന്റെ പട്ടാളം ചെയ്തു കൂട്ടുന്ന പരാക്രമങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ പടച്ച റബ്ബിന്റെ ശിക്ഷ അറിഞ്ഞിട്ടില്ല. ഫലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്. അല്ലാഹ് ശിക്ഷിക്കും പോലെ ഒരാളും ശിക്ഷിക്കൂല. അല്ലാ അല്ലാ, നരകത്തിൽ എല്ല് കത്തൂല, നരകത്തിൽ മാംസം കത്തൂല, നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നതും കത്തിക്കുന്നതും മനുഷ്യരെയാ, ജിന്നുകളെയാ. ഒരു പന്നിയും നരകത്തിലില്ല, ഒരു പട്ടിയും നരകത്തിലില്ല, ഒരു ക്ഷുദ്രജീവിയും നരകത്തിലില്ല. നരകത്തിലുള്ളത് മനുഷ്യരാ, ജിന്നുകളാ. അള്ളാഹു സ്വർഗം നിറയ്ക്കുമെന്നാർക്കും വാക്ക് കൊടുത്തിട്ടില്ല. അതേ സമയത്തിൽ അംല അന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ.
മനുഷ്യരെ കൊണ്ട് ജഹന്നം നിറക്കുന്നതാണ്, ജിന്നുകളെ കൊണ്ട് നിറക്കുന്നതാണ്. അല്ലാ, ഞാൻ പഠിച്ച ജഹന്നം, ഖുർആൻ പറഞ്ഞൊരു ജഹന്നം, മുത്തുനബി കണ്ടുവന്നൊരു ജഹന്നം, അവിടുന്ന് വിവരിച്ചു കൊടുത്തൊരു ജഹന്നം, ജിബ്രീൽ പേടിച്ചു കരഞ്ഞൊരു ജഹന്നം. അല്ലാ അല്ലാ, ജഹന്നമിൽ കത്തിക്കുന്ന കല്ലുകള് നിങ്ങളോ കരുതിയോ കരിങ്കല്ലാണെന്ന്, നിങ്ങളോ കരുതിയോ ചെങ്കല്ലാണെന്ന്, നിങ്ങളോ കരുതിയോ മാർബിൾ കല്ലാണെന്ന്, നിങ്ങളോ കരുതിയോ വെള്ളാരം കല്ലാണെന്ന്. അല്ല അല്ല, ജഹന്നമിൽ കത്തിക്കപ്പെടുന്ന കല്ല് അത് ഗന്ധകത്തിന്റെ കല്ല. ഗന്ധകം കണ്ടിട്ടുണ്ടോ? ഒരു കയ്യിൽ പിടിക്കാൻ വലിപ്പമുള്ള ഗന്ധകത്തിന്റെ കല്ല് ഈ സദസ്സിലൊന്ന് കത്തിച്ച് വെച്ചാൽ ഈ എന്തൊരു പ്രകാശമാ! അതിന്റെ ചൂട് കൊണ്ടൊരാളും സമീപത്ത് നിൽക്കൂല, അതിന്റെ ദുർഗന്ധം കൊണ്ട് പരിസരത്ത് നിൽക്കൂല. അത്തരം ഗന്ധകത്തിന്റെ കല്ല നരകത്തിൽ കത്തിക്കപ്പെടുന്നത്. നിറയെ പഴുത്തത ചുട്ടുപഴുത്ത വെള്ളമാ. മോനെ, കേട്ടിട്ടുണ്ടോ? അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു എന്ന് കേൾക്കാറില്ലേ? ലാവ പുറത്തു വന്നു എന്ന് കേൾക്കാറില്ലേ? ഉമ്മമാർക്കറിയുമോ? ഉപ്പമാർക്കറിയുമോ? നാം സാധാരണ ചായ കാച്ചുമ്പോ വെള്ളം തിളപ്പിക്കുമ്പോ 100 ഡിഗ്രി ചൂട് കൊടുത്താൽ ആ വെള്ളം ഇങ്ങനെ കത്തിത്തിളക്കുന്നത്, കത്തിത്തിളക്കാൻ 100 ഡിഗ്രി ചൂടാ. ആ കത്തിത്തിളക്കുന്ന വെള്ളം നീ ഒന്ന് ശരീരത്തിൽ ഒഴിക്കുമോ? അതിലേക്ക് നീ നിന്റെ കൈയൊന്ന് കടത്തുമോ? അത് നിന്റെ ശരീരത്തിലൊന്ന് ഒഴിക്കുമോ? കണ്ണിലൊഴിക്കുമോ? മുഖത്തൊഴിക്കുമോ? അത് 100 ഡിഗ്രി ചൂടാ. അതേ സമയത്ത് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിട്ട് ലാവ പുറത്ത് വരുമ്പോ ലാവന്റെ ചൂടറിയുമോ? അത് 100 ഡിഗ്രി അല്ല, 1000 ഡിഗ്രി അല്ല, 2000 ഡിഗ്രി അല്ല, 4500 ഡിഗ്രി ചൂടുള്ള ലാവയില്ലയോ? ഇത് നരകത്തിലെ തീയിന്റെ ചൂടിന്റെ 69-ൽ ഒരംശമല്ലയോ? അത്തരം ചൂടുള്ള വെള്ളമാ നരകത്തിന്റെ ഫ്ലോറിൽ മുഴുവനും ഉള്ളത്. നരകത്തിൽ നല്ല കാറ്റുകളുണ്ട്, രോമങ്ങളിൽ കൂടി പ്രവേശിക്കുന്ന നല്ല ചുടുകാറ്റാണേ. ഫീ സമൂമിൻ വദില്ലിം മിൻ യഹ്മൂം. നരകത്തിൽ നല്ല തണലുണ്ട്. അത് നരകത്തിൽ നിന്ന് ഉയരുന്ന കരിമ്പുകയുടെ തണലാണേ. ഈ നരകത്തിൽ വെച്ച് മനുഷ്യൻ എത്ര കൊല്ലം നരകത്തിലിട്ടാലും അവന്റെ മാംസം വേവൂല, എല്ലുകൾ വേവൂല. കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. ഈ ഖുർആൻ പറയുന്നതെന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ വേദനാ സംവേദിനി സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യന്റെ തൊലിയിലാണ് വേദനാ സംവേദിനികളുള്ളത്. നന്നായിട്ട് തീപ്പൊള്ളലേറ്റ ഒരാളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കിടത്തിയാൽ ചുറ്റുഭാഗത്തും മറയിട്ടതിന് ശേഷം ഡോക്ടർമാര് ചെയ്യുന്നത് നല്ല മുട്ടുസൂചി കൊണ്ട് കുത്തലാ. മുട്ടുസൂചി കൊണ്ട് പൊള്ളലേറ്റ ഭാഗത്ത് ഇങ്ങനെ കുത്തുമ്പോ ഹോ എന്ന് പറഞ്ഞ് കരയുന്നുവെങ്കിൽ ഡോക്ടർമാർക്ക് പ്രതീക്ഷയാ, വേദനാ സംവേദിനി നശിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ മുട്ടുസൂചി കൊണ്ട് കുത്തിയിട്ടറിയുന്നില്ലെങ്കിൽ ഡോക്ടർമാർക്ക് പ്രതീക്ഷയില്ല, രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. അള്ളാഹു പടച്ചു വെച്ചത് ഈ തൊലിയിലാണ് വേദനാ സംവേദിനികള്. അതുകൊണ്ട് തന്നെ നരകത്തിൽ മാറി മാറി വരുന്നത് നിന്റെ തൊലികൾ മാത്രമാ. ഉരുകി ഉരുകി ഒലിക്കുന്നത് തൊലികൾ മാത്രമാ. അല്ലാ അല്ലാ, വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു നരകം കേൾക്കണോ? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷം ഈ രൂപത്തിൽ നരകത്തിൽ തൊലികൾ ഇങ്ങനെ മാറി മാറി ഉരുകി ഒലിച്ച് പകരം വരുമ്പോൾ അള്ളാഹു ദാഹമിട്ട് കൊടുക്കുന്നു, വിശപ്പിട്ട് കൊടുക്കുന്നു. അതിഭയങ്കരമായ ദാഹം കൊണ്ട് ചങ്ക് പൊട്ടുന്നു. ആ സമയത്ത് അവര് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നു, യാ മാലികു, മാലിക് എന്ന മലക്കേ, ഒരു തുള്ളി വെള്ളം തരുമോ? ഫയുജീബുഹും മാലിക്കും ബഅദ സമാൻ. ആ പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് ശേഷം മാലിക്കിന്റെ സിംഹഗർജനം, ഇഖ്സഊ ഫിഹാ, മിണ്ടല്ലടോ മിണ്ടല്ലടോ. ദുനിയാവിൽ കള്ള് കുടിച്ച് രസിച്ചപ്പോ, ദുനിയാവിൽ വ്യഭിചരിച്ച് രസിച്ചപ്പോ, അള്ള തന്ന നിഅമത്ത് ഉപയോഗിച്ച് ആരോഗ്യം ഉപയോഗിച്ച് തോന്നിവാസം ചെയ്തപ്പോ, ദുൽമ് ചെയ്തപ്പോ, അള്ള തന്ന കണ്ണുകൊണ്ട് ഹറാമ് കണ്ടപ്പോ, അള്ള തന്ന സംസാരശേഷി കൊണ്ട് ഹറാമ് പറഞ്ഞപ്പോ, അന്യ പെണ്ണുങ്ങളുമായി കിന്നാരം പറഞ്ഞപ്പോ, അന്യപുരുഷന്മാർക്ക് ചാറ്റ് നടത്തിയപ്പോ, സർവ തോന്നിവാസങ്ങളും ചെയ്തപ്പോ, അതേ ഒരു നിയമവുമില്ല, ഒരു മതവുമില്ല, ഒരു ബോധവുമില്ല. നീ അടിച്ചു പൊളിച്ച് ദുനിയാവിൽ ജീവിച്ചപ്പോ റബ്ബ് മിണ്ടിയില്ല, നിന്റെ വെള്ളം ഇറങ്ങൽ നിർത്തിയില്ല. അല്ലാ, ദുനിയാവിൽ എത്ര ആൾക്ക് വെള്ളിറങ്ങാത്തതുണ്ട്, ഭക്ഷണം ഇറങ്ങാത്തതുണ്ട്, ദഹിക്കാത്തതുണ്ട്. കള്ളു കുടിക്കുന്നവനും അല്ലാഹു തആല അതൊന്നും പിൻവലിച്ചില്ല, മിണ്ടിയില്ല. എന്ത് ദുൽമു ചെയ്യുമ്പോഴും റബ്ബ് മിണ്ടുന്നില്ല, റബ്ബ് പിൻവലിക്കുന്നില്ല, എല്ലാം അല്ലാഹ് സഹിക്കുകയാ. എന്നാൽ ആഖിറത്തിൽ മിണ്ടല്ലടാ, ഒരക്ഷരം മിണ്ടല്ല. ശേഷം അല്ലാഹു കാരുണ്യവാനാണല്ലോ, റബ്ബത്ര കരുണ ചെയ്യുന്നവനാ, അവൻ കരുണ ചെയ്യുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും വീണ്ടും റബ്ബിനോട് ദുആ ചെയ്യുന്നു. ഒരു തുള്ളി വെള്ളത്തിന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുമ്പോ ആകാശങ്ങൾക്ക് താഴെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു. മഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, വെള്ളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശക്തമായിട്ട് വർഷിക്കുന്നു. വർഷിച്ച് താഴെത്തി നോക്കുമ്പോൾ വെള്ളമല്ല, അത്യുഗ്രശേഷിയുള്ള പാമ്പുകളാ, സർപ്പങ്ങളാ. ആ സർപ്പങ്ങൾ പെയ്തിറങ്ങുകയോ. ഈ കരിഞ്ചൂടുള്ള വെള്ളത്തിന് പുറമേ, കരിമ്പുകന്റെ തണലിന് പുറമേ, നരകത്തിലെ ശക്തമായ തീ, ഗന്ധകത്തിന്റെ കല്ലുകൊണ്ട് കത്തിച്ച തീക്കനലിന് പുറമേ പാമ്പ് കടിക്കുന്നു, പെടയുന്നു, വീണ്ടും കരയുന്നു. ഒരു തുള്ളി വെള്ളത്തിനാ. രണ്ടാമതും മേഘമാ, മേഘപ്പാളികൾ ചുരുണ്ടുകൂടുന്നു. വെളുത്ത മേഘമാ, റബ്ബ് കാരുണ്യവാനാ, ഇത് വെള്ളം തന്നെയോ. വളരെ പ്രതീക്ഷയോടെ നരകത്തിലെ ആളുകൾ കാത്തിരിക്കുമ്പോ തേൾ മഴ പെയ്യുന്നു. ഖുർആനിലുള്ളതാ, തങ്ങൾ വിവരിച്ചതാ. സുബ്ഹാനല്ലാഹ്. അവിടെയാണ് അല്ലാഹു ഖുർആനിൽ പറഞ്ഞത്, ദൂഖൂ ഫലം നസീദുക്കും ഇല്ലാ ശിക്ഷയുടെ ഐറ്റംസുകൾ ഇങ്ങനെ മാറി മാറി തരാനല്ലാതെ ഇവിടെ ലഘൂകരിക്കാൻ, കുറക്കാൻ ഒരു നടപടിയുമില്ല. എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ആഖിർ സമാനിലെ മക്കളെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്. എന്തിനാ റബ്ബ് ഇങ്ങനെ ശിക്ഷിക്കുന്നത്? റബ്ബ് എന്തിനാണ് ഇങ്ങനെ അദാബെടുക്കുന്നത്? ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്രഫീൻ വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അളീം. ദുനിയാവിൽ ജീവിച്ചപ്പോ അവര് സുഖലോലുപതയോടുകൂടി അടിച്ചു പൊളിച്ച് ജീവിച്ചവരാ. ലക്കും ലഗാനുമില്ലാതെ, മതബോധമില്ലാതെ, അതിരുവരമ്പുകളില്ലാതെ, നിയമങ്ങളില്ലാതെ അടിച്ചു പൊളിച്ച് ജീവിച്ചവരാ. വകാനൂ യുസിറൂന അലൽ ഹിൻസിൽ അളീം. വലിയ വലിയ തെറ്റുകൾ നിരന്തരമായി അവർ ചെയ്തിരുന്നതാ. ഏത് പുണ്യപ്പെട്ട ദിവസങ്ങൾ വന്നാലും മാസങ്ങൾ വന്നാലും രാവുകൾ വന്നാലും തൗബ ചെയ്യാൻ അവസരങ്ങൾ വന്നാലും ദീനെപ്പറ്റി പഠിക്കാനും പകർത്താനും അള്ളാഹുവിനെ പറ്റി കേൾക്കാനും പഠിക്കാനും റബ്ബിന്റെ ശിക്ഷ കേൾക്കാനും പഠിക്കാനും ചിന്തിക്കാനും അവസരം കിട്ടിയാലും അവരുപയോഗപ്പെടുത്തിയില്ല, ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടു തന്നെ അള്ള ഈ രൂപത്തിൽ അവരെ ശിക്ഷിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണ് പറയുന്നത്, ഫയൗമൈദിൻ ലാ യുഅദിബു അദാബഹു അഹദ്. ഒരാളും റബ്ബ് ശിക്ഷിക്കും പോലെ ശിക്ഷിക്കൂല. എന്നിട്ട് പറയുന്നു, ഇന്ന ഇലൈനാ ഇയാബഹും, എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും, ഒരാൾ പോലും മടങ്ങി വരാത്തതില്ല. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, എല്ലാവരോടും കൃത്യമായി നമ്മൾ കണക്ക് ചോദിക്കുന്നതാ. ആരും ഇവിടെ മടങ്ങി വരാത്തതില്ല, എല്ലാവരും കൃത്യമായി റബ്ബിന്റെ മുൻപിൽ മടങ്ങി വരും. ആരാണ് ലോകത്ത് മടങ്ങിപ്പോകാത്തത്? റംസീസ് രണ്ടാമൻ മടങ്ങിപ്പോയി. അല്ലാ ഞാനാണ് ഏറ്റവും റബ്ബെന്ന് പറഞ്ഞ റംസീസ്. അല്ലാ നമ്രൂദ് മടങ്ങിപ്പോയി, ഹിറ്റ്ലർ മടങ്ങിപ്പോയി, നെപ്പോളിയൻ മടങ്ങിപ്പോയി, ലോകം വിറപ്പിച്ച സർവകലാവല്ലഭന്മാര് മടങ്ങിപ്പോയി. 150 വയസ്സുവരെ എനിക്ക് ജീവിക്കണമെന്നാഗ്രഹിച്ച് സർവസുരക്ഷാ സന്നാഹങ്ങളോടുകൂടി ജീവിച്ചിരുന്ന മൈക്കിൾ ജാക്സൺ 56 വയസ്സാകുമ്പോ മടങ്ങിപ്പോയി.
ജോൺ എഫ് കെന്നഡി മടങ്ങിപ്പോയി. ചേരിചേരാ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റുമാർ, ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറിമാർ, അവരൊക്കെ മടങ്ങിപ്പോയി. ഇന്ന ഇലൈനാ ഇയാബഹും, എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും. ഇതാണ് എല്ലാ വെള്ളിയാഴ്ച ഖത്തീബ് നമ്മളെ കേൾപ്പിക്കുന്നത്, ഖുർആനിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, എല്ലാവരോടും കൃത്യമായി നമ്മൾ കണക്ക് ചോദിക്കുന്നതാ, ഒരാളെയും വെറുതെ വിടൂല.
എല്ലാവരോടും നമ്മൾ കണക്ക് ചോദിക്കുന്നതാ, ഒരാളെയും
അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ വെറുതെയാണ് ഈ സുന്ദരമായ ആകാര സൗഷ്ഠവമായ ഈ ശരീരം റബ്ബ് വെറുതെ തന്നതാണോ?
ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ വെറുതെയാണ് സുന്ദരമായ ശരീരം വെറുതെ തന്നതാണോ?
ആരോഗ്യം വെറുതെ തന്നതാണോ?
ആരോഗ്യം വെറുതെ തന്നതാണോ?
ഇരുമ്പ് പോലത്തെ കൈകാലുകൾ വെറുതെ തന്നതാണോ?
ഇരുമ്പ് പോലത്തെ കൈകാലുകൾ വെറുതെ തന്നതാണോ?
എല്ലാം കാണാനുള്ള കണ്ണ് വെറുതെ തന്നതാണോ?
എല്ലാം കാണാനുള്ള കണ്ണ് തന്നതാണോ?
ലക്ഷക്കണക്കിന് ക്യാമറകൾ ഉള്ളു, എത്ര വേണമെങ്കിലും അല്ലോ നിന്റെ മൊബൈലിൽ എത്ര സ്പേസ് ഉണ്ടെങ്കിലും അത് കുറേ ഫോട്ടോ എടുത്താൽ അതിൻ്റെ ക്യാമറ നിന്റെ മെമ്മറി ഫുള്ളാകുന്നതാ.
ലക്ഷക്കണക്കിന് ക്യാമറകൾ ഉള്ളോ, എത്ര വേണമെങ്കിലും അല്ലോ നിന്റെ മൊബൈലിൽ എത്ര സ്പേസ് ഉണ്ടെങ്കിലും അത് കുറേ ഫോട്ടോ എടുത്താൽ അതിന്റെ ക്യാമറ മെമ്മറി ഫുള്ളാകുന്നതാ.
പക്ഷേ നിന്റെ കണ്ണാകുന്ന ക്യാമറ എത്ര ലക്ഷങ്ങളല്ല കോടികൾ ചിത്രങ്ങൾ അതിൽ പതിഞ്ഞാലും ആ മെമ്മറി ഫുള്ളാകൂല.
പക്ഷേ കണ്ണാകുന്ന ക്യാമറ എത്ര ലക്ഷങ്ങളല്ല കോടികൾ ചിത്രങ്ങൾ അതിൽ പതിഞ്ഞാലും ആ മെമ്മറി ഫുള്ളാകൂല.
ഇനി എൻ്റെ കണ്ണിൽ കൊള്ളൂല, ഇനി ചിത്രം കൊള്ളൂല എന്ന് പറയുന്ന അവസ്ഥ വരൂല.
ഇനി എന്റെ കണ്ണിൽ കൊള്ളൂല, ഇനി ചിത്രം കൊള്ളൂല എന്ന് പറയുന്ന അവസ്ഥ വരൂല.
ഇതല്ലാഹു വെറുതെ തന്നതാണോ?
ഇതല്ലാഹു
അല്ലാ എത്ര പറഞ്ഞാലും നിന്റെ നാവ് തളരൂല.
അല്ലാ എത്ര പറഞ്ഞാലും നിന്റെ നാവ് തളരൂല.
കൈകൊണ്ട് കുറെ പ്രവർത്തിച്ചാൽ കൈകൾ തളർന്നു പോകും, കുറെ സമയം നിന്നാൽ കാല് തളർന്നു പോകും.
കൈകൊണ്ട് കുറെ പ്രവർത്തിച്ചാൽ കൈകൾ തളർന്നു പോകും, കുറെ സമയം നിന്നാൽ കാല് തളർന്നു പോകും.
അതേ സമയത്ത് മണിക്കൂർ കണക്കിന് ഒച്ച വെച്ച് സംസാരിച്ചാൽ നാവ് തളരൂല,
അതേ സമയത്ത് മണിക്കൂർ കണക്കിന് ഒച്ച വെച്ച് സംസാരിച്ചാൽ നാവ് തളരൂല,
നാവ് കുഴയൂല.
നാവ് കുഴയൂല.
ഇത് വെറുതെ തന്നതാണോ?
ഇത് വെറുതെ തന്നതാണോ?
നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ 4 മാസമായപ്പോ നിന്റെ ഹാർട്ട് മിടിക്കാൻ തുടങ്ങിയതാണ്.
നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ 4 മാസമായപ്പോ നിന്റെ ഹാർട്ട് മിടിക്കാൻ തുടങ്ങിയതാണ്.
ഈ നിമിഷം വരെ അത് നിന്നിട്ടില്ല,
ഈ നിമിഷം വരെ അത് നിന്നിട്ടില്ല.
ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല, എഞ്ചിൻ സർവീസ് ചെയ്തിട്ടില്ല, ഒന്നും മാറ്റിക്കൊടുത്തിട്ടില്ല.
ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല, എഞ്ചിൻ സർവീസ് ചെയ്തിട്ടില്ല, ഒന്നും മാറ്റിക്കൊടുത്തിട്ടില്ല.
എത്ര കാലമായി പ്രവർത്തിക്കുന്നു, വെറുതെ തന്നതാണോ?
എത്ര കാലമായി പ്രവർത്തിക്കുന്നു, വെറുതെ തന്നതാണോ?
നിന്റെ 2 കിഡ്നിയില്ലയോ?
നിന്റെ യോ ഓരോ ശരീരത്തിലും 209ഓളം ലിറ്റർ ഓരോ ദിവസവും നിന്റെ എഞ്ചിനിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്.
നിന്റെ ഓരോ ശരീരത്തിലും 209ഓളം ലിറ്റർ രക്തം ഓരോ ദിവസവും നിന്റെ എഞ്ചിനിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. അത് കഥാ ശുദ്ധീകരിക്കുന്നുണ്ട്.
അത് കഥാ ശുദ്ധീകരിക്കുന്നുണ്ട്.
ആ വലിയ കർമ്മം ചെയ്യുന്ന നിന്റെ കിഡ്നി ഇന്ന് വരെ ഒരു കംപ്ലൈന്റ് ഇല്ല,
ആ വലിയ കർമ്മം ചെയ്യുന്ന നിന്റെ കിഡ്നി ഒരു കംപ്ലൈന്റ്
കേബിള് മാറ്റി കൊടുത്തിട്ടില്ല, കംപ്ലൈന്റ് വന്നിട്ടില്ല, ഡാമേജ് ഇല്ല. നിന്റെ വാഴ്വിനെ പറ്റി ചിന്തിക്കൂ. നിന്റെ കണ്ണിലെ കണ്ണിലെ കണ്ണത വെള്ളത്തെ കുറിച്ച് ചിന്തിക്കൂ. വായിലെ ഉമിനീര് നീ ചിന്തിക്കൂ. അല്ലാഹ് ഈ ഭൂമിയെ 10 തവണ ചുറ്റാൻ മാത്രം 10 ലക്ഷത്തോളം കിലോമീറ്റർ അകലങ്ങളിലേക്ക് വലിച്ചു നീട്ടാൻ വലിപ്പമുള്ള സിരകളും ഞരമ്പുകളും നിന്റെ ശരീരത്തിലുണ്ട്. കംപ്ലൈന്റ് ഇല്ല. ഇതൊക്കെ വെറുതെ തന്നതാണോ? അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. ചെറുപ്പക്കാരാ, മസില് പവറുള്ള ചെറുപ്പക്കാരാ, എന്തിനും കഴിയുമെന്ന് തോന്നുന്ന ചെറുപ്പക്കാരാ, എന്താ എല്ലാറ്റിനും എനിക്ക് ത്രാണിത്തമുണ്ടെന്ന് പറയുന്ന ചെറുപ്പക്കാരാ, എല്ലാം പഠിക്കാൻ ബുദ്ധിയുണ്ട്, എല്ലാം ചെയ്യാൻ ശക്തിയുണ്ട്, ആരെയും പരിഗണിക്കണ്ട, ഹുങ്കാരം മുഴക്കുന്ന ചെറുപ്പക്കാരാ, ഇതൊന്നും വെറുതെ തന്നതല്ല. അതിനെപ്പറ്റി കൃത്യമായി കണക്ക് ചോദിക്കും. കള്ളു കുടിച്ചെങ്കിലല്ലേ, വ്യഭിചരിച്ചെങ്കിലല്ലേ, ഹറാമ് ചെയ്തെങ്കിലല്ലേ, നിസ്കാരം ഉപേക്ഷിച്ചെങ്കിലല്ലേ, നോമ്പുപേക്ഷിച്ചെങ്കിലല്ലേ, അതൊന്നും ചെയ്യാത്ത സ്ഥിതിക്ക് എനിക്ക് പ്രശ്നമില്ല എന്ന് കരുതണ്ട. റബ്ബ് തന്ന ഓരോന്നിനെ സംബന്ധിച്ചും എനിക്കെന്ത് ചെയ്തു? അയിന ശുക്രുദാലിക, അയിന ശുക്രുദാലിക, അതിന് നന്ദി എവിടെ, അതിന്റെ നന്ദി എവിടെ? ഇതിനക്ക് സുന്ദരിയായ ഭാര്യയെ തന്നു, സുന്ദരനായ ഭർത്താവിനെ തന്നു, ആൺമക്കൾക്ക് ആൺകുട്ടികളെ തന്നു, പെണ്ണ് വേണ്ടവർക്ക് പെണ്ണിനെ തന്നു, ചർമ്മമുള്ള സുന്ദരമായ തൊലി തന്നു, നിന്റെ ചുണ്ടിനെന്തൊരാകർഷണീയത, നിന്റെ കണ്ണിനെന്തൊരു വശീകരണ ശക്തി, ഇതെല്ലാം തന്ന റബ്ബ് നിന്നോട് ചോദിക്കുന്നതാ, അതിന് മടക്കി വിളിക്കുന്നതാ. അർഹമുറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ അല്ലാഹു നമുക്ക് ബോധം തരട്ടെ, ഈമാൻ ഏറ്റിത്തരട്ടെ. അല്ലാഹു ഇതൊക്കെ പറയാൻ നമുക്ക് തൗഫീഖ് തന്ന സ്ഥിതിക്ക്, കേൾക്കാൻ തൗഫീഖ് തന്ന സ്ഥിതിക്ക്, ചിന്തിക്കാൻ തൗഫീഖ് തന്ന സ്ഥിതിക്ക്, ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂട്ടി തന്ന സ്ഥിതിക്ക് അവന്റെ മഹളായ ഫളിൽ കൊണ്ട് ഉൾക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ.
നന്നാക്കി തരട്ടെ, ബോധം തരട്ടെ. അള്ളാഹുവേ നീ സാക്ഷിയാ, അള്ളാഹുവേ നീ സാക്ഷിയാ, അള്ളാഹുവേ നീ സാക്ഷിയാ. ഹബീബായ തങ്ങളെ ഹക്കുകൊണ്ട്, ഹബീബായ തങ്ങളെ അഹ്ലു ബൈത്തിന്റെ ഹക്കുകൊണ്ട്, ഇവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളെ ഹക്കുകൊണ്ട്, ഇവിടെ ഒരുമിച്ച് കൂടിയ പരിശുദ്ധ അർവാഹുകളെ ഹക്കുകൊണ്ട്, നമ്മളെ മശായിഖന്മാരെ ഹക്കുകൊണ്ട്, നമ്മുടെ ഉസ്താദുമാരെ ഹക്കുകൊണ്ട്, ഞാൻ പറഞ്ഞ ഇൽമിന്റെ ഹക്കുകൊണ്ട്, ഓതി വെച്ച ആയത്തിന്റെ സിറുകൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, പൊറുത്തു തരണേ അല്ലാ, നന്നാക്കി തരണേ അല്ലാ, മുസ്ലിം ഉമ്മത്തിന് ഇസ്സത്ത് തരണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് ചൊരിയണേ അല്ലാ.